ഭഗവാന്റെ ശരീരത്തിൽ കൂടി പനിനീര് ധാരധാരയായിട്ട് വീഴുമ്പോൾ നമ്മുടെ ജീവിതമാകുന്ന ദുഃഖങ്ങള്, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നുകൂടുന്ന സങ്കടങ്ങള്, പ്രയാസങ്ങള്, ബുദ്ധിമുട്ടുകളൊക്കെ എന്ത് ചെയ്യും? ഭഗവാൻ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും തുടച്ചു മാറ്റും. അപ്പൊ പനിനീരഭിഷേകം നടക്കുമ്പോ ഭഗവാൻ സങ്കല്പിക്കുക, ഭഗവാനെ ആദ്യ വ്യാധികൾ മാറണമേ, എന്റെ ജീവിതം ശ്രേഷ്ഠമാകണമേ, ജീവിതത്തിലെല്ലാ സൗഭാഗ്യങ്ങൾക്കും അവിടുന്ന് കാരണമായി തീരണമേ എന്ന സങ്കല്പത്തിൽ കൂടി നമുക്ക് ആദ്യത്തെ അഭിഷേകം പനിനീര് കൊണ്ട് ഏറ്റവും നല്ല സുഗന്ധദ്രവ്യം. അപ്പോ കീർത്തി ഉണ്ടാകുവാന്, ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുവാന്, രോഗദുരിതങ്ങളൊക്കെ മാറിക്കിട്ടുവാനൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായ എന്താ ഇളനീര് കൊണ്ട് അഭിഷേകം നടത്തുന്നത്. മനസ്സിലായില്ലേ? ഭഗവാൻ തണുക്കുമ്പോ പ്രപഞ്ചത്തിന്റെ താളമാ ഭഗവാൻ. ആ പ്രപഞ്ചത്തിന്റെ താളം തണുക്കുമ്പോ നിങ്ങളുടെ ജീവിതത്തിന്റെ താളവും എന്ത് ചെയ്യും? താളം തെറ്റാതെ, താളം പിഴയ്ക്കാതെ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും നല്ല ഒഴുക്കിലേക്ക് ആര് കൊണ്ടെത്തിക്കും നമ്മുടെ ജീവിതം? ആ ഭഗവാൻ കൊണ്ടെത്തിക്കും. അടുത്ത അഭിഷേകം എന്താ? ഇളനീരഭിഷേകം. ഉറക്കെ എന്ന് വിളിക്കണം? ഓം ഹ്രീം എന്റെ അർദ്ധനാരീശ്വര സ്വാമിയേ എന്ന് വിളിക്കണം. ശരി, അടുത്ത അഭിഷേകം ഏതാ? പാലഭിഷേകം അല്ലേ? ത്വക്ക് രോഗങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമാ ബഹുകേമം. സൗന്ദര്യം ഇഷ്ടമല്ലാത്ത ആരുണ്ട് ഈ ലോകത്തിലെ? ഏറ്റവും വലിയ സൗന്ദര്യ വർധന വസ്തുവാ എന്താ? പാല്. പാലും പാലുൽപ്പന്നങ്ങളും ഒക്കെ ഏറ്റവും ശ്രേഷ്ഠമാ. ഈ പാലഭിഷേകം ചിരിക്കാൻ വേണ്ടി പറയൂല. അവിടെ എന്തിനാ ചിരിക്കുന്നേ? ഏ എന്തിനാ ചിരിക്കണേ? പാലഭിഷേകത്തിന്റെ കാര്യം പറഞ്ഞോണ്ടാണോ? പിന്നെ എന്താ ഇവിടെ കോമാളിത്തരം വല്ലതും കാണിക്കുന്നുണ്ടോ? നിങ്ങൾ ഭഗവാനെ കാണാൻ വന്നതാണോ അവിടെ ചിരിക്കാൻ വന്നത് രണ്ടുപേരൂടെ? ഏമാ, ആകെ പ്രശ്നങ്ങളാ, ആകെ ദുഃഖങ്ങളാ തിരുമേനി, ഇന്നിച്ച് നടക്കാൻ വയ്യ, സങ്കടങ്ങളാ. ഇവിടെ വന്നിരുന്നതിന് ഹാസ്യം പറയുക. ഇതൊക്കെ ഭഗവാൻ നടക്കുന്നുണ്ട്. എന്തായാലും അത് നോക്കിയ ഓരോ അമ്മമാര് തൊഴുതാ നിൽക്കണം. തൈലഭിഷേകം അനന്തു അതായത് ഏറ്റവും തണുപ്പുള്ള വസ്തു ഏതാ? അല്ലെ? അഭിഷേകങ്ങളിൽ ഏറ്റവും തണുപ്പാണ് എന്താ? തൈരില്ലേ? അല്ലേ? ഭഗവാൻ തണുക്കുമ്പോ നമ്മളും തണുക്കും. ഭഗവാൻ തണുക്കുമ്പോ നമ്മളും തണുക്കും. ആ ഇപ്പൊ മണ്ഡലമാസം, മണ്ഡലമാ മണ്ഡലമാസമല്ലേ അല്ലേ? ഈ മണ്ഡലമാസം തിരുമാസമാ, നല്ല തണുപ്പുള്ള അല്ലേ? രാവിലെയൊക്കെ ഒന്നാമത് എഴുന്നേക്കത്തില്ല. പിന്നെ തണുപ്പൂടാകുമ്പോ പിന്നെ ഒട്ടും പറയും വേണ്ട, എന്തൊരു സുഖമാ രാവിലെ കിടന്ന് ഉറങ്ങാനൊക്കെ അല്ലേ? ഏറ്റവും തണുപ്പുള്ള മാസമാ. അപ്പൊ ഭഗവാൻ തണുക്കുമ്പോ നമ്മളും തണുക്കുന്ന പറഞ്ഞാൽ, തണുക്കുന്ന പറഞ്ഞാൽ എന്താ അർത്ഥം? തണുപ്പെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തില് നമ്മുടെ മനസ്സ് തണുക്കുക ഇല്ലേ? നമ്മുടെ മനസ്സ് ശാന്തമാകുക. മനസ്സ് ശാന്തമാകണേ എന്ത് ചെയ്യണം? കലുഷിതമായ മനസ്സാ ഓരോരുത്തരുടെ ഇല്ലേ? അല്ല, എന്റെയും നിങ്ങളുടെയൊക്കെ മനസ്സ് എങ്ങനത്തെ മനസ്സാ ഇപ്പോ? കലുഷിതമായി കിടക്കുക. പല വിഷമങ്ങൾ കൊണ്ട്, പല ദുഃഖങ്ങൾ കൊണ്ട് പല സങ്കടങ്ങൾ കൊണ്ട്, പല പ്രയാസങ്ങൾ കൊണ്ട് കലുഷിതമായ മനസ്സാണ് എന്റെയും നിങ്ങളുടെയൊക്കെ. ഈ മനസ്സിനെയൊക്കെ തണുപ്പിക്കുവാന്, നമ്മുടെ മനസ്സിനെ സന്തോഷമുണ്ടാക്കിയെടുക്കുവാന്, നമ്മുടെ ജീവിതം ശ്രേഷ്ഠമാകുവാന് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന്, ഭഗവാൻ പ്രപഞ്ചത്തിന്റെ താളം, പ്രപഞ്ചത്തിന്റെ താളം അങ്ങ് കൈലാസത്തിലല്ല, ഇടമലക്കാവിന്റെ പുണ്യഭൂമിയില് ഏറ്റവും പ്രസന്നനായിരിക്കുന്ന ഈ ത്രയോദശി തിഥിയില്, ഈ സായം സന്ധ്യയില് ലോകമാതാവായ പരാശക്തിയായ ജഗദംബികയായ ലോകമാതാവിനോട് ചേർന്നിരിക്കുന്ന ആ പുണ്യ നിമിഷത്തില് പാർവതി പരമേശ്വരന്മാരത്തേക്ക്, ആരെയും വേദനിപ്പിക്കാത്ത ലോകത്തേക്ക്, ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഭഗവാനെ എന്നെ അവിടുന്ന് എന്ത് ചെയ്യണം? എന്റെ ജീവനെ വലിച്ചു കൊണ്ടുപോകണേ. എന്നിട്ട് ഇനി എനിക്കൊരു ജന്മം വേണ്ട തമ്പുരാനെ. ഈ ജന്മം കൊണ്ട് തന്നെ, ഈ മനുഷ്യ ജന്മം കൊണ്ട് തന്നെ ഞാൻ എന്താ ഏറ്റവും ഭാഗ്യം ചെയ്തവനാ, ഭാഗ്യം ചെയ്തവനാ. കാരണം ഈ ജന്മത്തിനപ്പുറം ഇനി ഒരു ജന്മമില്ല. മനുഷ്യ ജന്മമാണ് സുഹൃത ജന്മം. ഈ ജന്മത്തിൽ കൂടി ഞാൻ എന്ത് ചെയ്യുക? ഇനി ജനിമരണങ്ങളില്ലാത്ത ലോകത്തേക്ക്, ഇനി ഒരു ജനനവും മരണമില്ലാത്ത ലോകത്തേക്ക്, എന്റെ മഹാദേവന്റെ അടുത്തേക്ക്, കാലനും കാലനായ എന്റെ ഭഗവാന്റെ അടുത്തേക്ക്, കാലനെയും കാലന്, അതായത് കാലനും കാലനായി തീർന്ന കാലാന്തകനായ എന്റെ ദേവന്റെ അടുത്തേക്ക്, നിങ്ങൾ ഒരിക്കലും പുനർജന്മമില്ലാത്തൊരവസ്ഥയിലേക്ക്, ബ്രഹ്മത്തിലേക്ക് ലയിച്ചു ചേരും. നെയ്യ് ഉരുകുന്ന പോലെ വെണ്ണ ഉരുകുന്നത് പോലെ, നെയ്യല്ല വെണ്ണ ഉരുകുന്നത് പോലെ ഉരുകുക ഓരോ ജീവിതവും അല്ലേ? ആ ഉരുക്കൊക്കെ മാറി എന്ത് ചെയ്യണം അല്ലേ? ഞാൻ ഭഗവാനും ഞാനും ഒന്നാണെന്ന ബോധത്തിലേക്ക് എത്തിച്ചേരണം. നെയ്യഭിഷേകം. ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ. അറിവും ജ്ഞാനവും ബോധവും വേണമെന്ന് ആഗ്രഹിക്കുന്നവര് ഭഗവാൻ എന്ത് ചെയ്താ മതി? നെയ്യഭിഷേകം കഴിച്ചാ മതി. പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഭഗവാൻ അഭിഷേകം ചെയ്ത നെയ്യ് ദിവസവും ഒരു കാൽ സ്പൂണ് മതി, അല്ല ഒരു നുള്ളു മതി. ഭഗവാന്റെ ശരീ തിരു ശരീരത്തിൽ കൂടി വന്ന വീണതാ. വേദമന്ത്രങ്ങൾ കൊണ്ട്, ഭഗവാന്റെ മൂലം കൊണ്ട്, ധ്യാനം കൊണ്ട്, സൂക്തങ്ങൾ കൊണ്ടൊക്കെ ഇല്ലേ? ഈ ഭഗവാന്റെ ഇഷ്ട സൂക്തങ്ങളും ഒക്കെ കൊണ്ട് എന്ത് ചെയ്യുക? ഭഗവാന്റെ മൂലവും ധ്യാനവും ഒക്കെ ചൊല്ലിക്കൊണ്ട് എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ ശരീരത്തിൽ കൂടിയാണ് എന്തോ ഒഴുകി ഇറങ്ങുന്നത് ഓരോ അഭിഷേകവും. ആ അഭിഷേകത്തിന്റെ ഒരു തുള്ളി കിട്ടിയാ മതി തന്നെ ഈ ജന്മം സുഹൃതമായി. ഒരു നുള്ളി, ഒരു നുള്ള, ആ ഒരു നുള്ള നിങ്ങളുടെ ജീവനെ, നിങ്ങളുടെ പ്രാണനെ, നിങ്ങളുടെ ശരീരത്തിന്റെ അവസ്ഥയെ പോലും മാറ്റിമറിക്കും. ദേ, അടുത്ത വിഷയം ഏതാ? ആരാ? പാലോ? എല്ലാവർക്കും ഈ പാലേ പാലെന്നുള്ള ചിന്തയേ ഉള്ളൂ. തൈരോ? ഭസ്മം? തേൻ. നിങ്ങളെ ഒന്ന് എനർജറ്റിക് ആക്കാൻ വേണ്ടി ഞാൻ തമാശയൊക്കെ പറയണ കേട്ടോ. തേന വിഷയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതേപോലെ നല്ല വാക്ചാതുര്യം ഉണ്ടാകുവാൻ, ആരെയും മയക്കുന്ന വാക്ചാതുര്യം ഉണ്ടാകുവാൻ, അതിന് തിരുമേനി കഴിഞ്ഞിട്ട് ആരുമില്ല.
ഏ ഇല്ലയോ? ആളെ അടിച്ചിടാൻ ബഹു കേമൻ ഇല്ലേ? ഒരിക്കലും അല്ല. ഇതൊന്നും പഠിച്ചിട്ട് പറയുന്നേ അല്ല, സത്യം. ഇവിടെ വന്ന് കയറി കഴിഞ്ഞാൽ ഞാൻ ഞാനല്ലാതാകുക. ഇവിടെ വന്ന് കയറി കഴിയുമ്പോ എന്നെ നിയന്ത്രിക്കുന്നത് ഞാനല്ലാതാകുക. എന്റെ നാവിൽ കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, നിർത്തണമെന്ന് വെച്ചാലും പറ്റുന്നില്ല. അതെന്റെ കുഴപ്പമല്ല. അത് അവിടുത്തെ അവിടുന്ന് നിർത്താൻ പറയുമ്പോഴേ എനിക്ക് നിർത്താൻ പറ്റുന്നുള്ളൂ. അതിങ്ങനെ പോവുക. അടുത്ത അഭിഷേകം ഏതാ? പറയോ പറയോ? അടുത്ത അഭിഷേകം ഒരേ സ്വരത്തിൽ പറഞ്ഞേ, ഭസ്മാഭിഷേക പ്രിയനല്ലേ ഭഗവാൻ. ഓം ഭസ്മോം ധൂളിത വിഗ്രഹായ നമ. എന്താ പറയണേ? ഓം ഭസ്മോം ധൂളിത വിഗ്രഹായ നമ. ഭസ്മധൂളിക ഈ ശരീരമാസകലം പൂശിക്കൊണ്ട് ഏറ്റവും വലിയ സകല സർവസംഘ പരിത്യാഗിയാര്? സർവസംഘ പരിത്യാഗിയാര്? നിങ്ങളുടെയും എന്റെയും ഒക്കെ ദേവനാരാ? മഹാദേവൻ. ഈ ശരീരം ആരിലേക്ക് തന്നെയാ വിലയം പ്രാപിക്കുന്നതും? അഗ്നിക്ക് തന്നെയാണ്. അതുകൊണ്ട് ഭസ്മാഭിഷേകം ശ്രേഷ്ഠമാണ്. ഭസ്മാഭിഷേകം എല്ലാവരും, നിങ്ങൾ എല്ലാവരും കണ്ടു വരണം. ഇനി അടുത്ത ഭസ്മാഭിഷേകമാ. അതുകൊണ്ട് ഈ ഇരിക്കുന്നവർക്കൊക്കെ കാണണമെങ്കിൽ ക്യൂവിൽ വന്നാലേ പറ്റത്തുള്ളൂ. അത് കണ്ടമാ ഭഗവാന്റെ ഭസ്മാഭിഷേകം. ആ ഭസ്മാഭിഷേകം ഭഗവാന്റെ തിരു ശരീരത്തിൽ കൂടി എന്ത് ചെയ്യുക? ഇങ്ങനെ ഒഴുകി ഇറങ്ങുക. ശരീരമാസകലം ഭസ്മം വിഭൂഷിതനായിക്കൊണ്ട്, ഇല്ലേ? പൂർണ്ണമായും ഭസ്മത്തിൽ കുളിച്ചു നിന്നുകൊണ്ട് ഭഗവാന് നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാൻ പോവുകയാ. ഭസ്മാഭിഷേകം നടക്കുമ്പോൾ ഉറക്ക വിളിക്കണം എന്റെ മഹാദേവ എന്ന്. ഹര ഹര മഹാദേവ നമ പാർവതീപതേ നമ പാർവതീപതേ ഹര ഹര മഹാദേവ. ശങ്കരായ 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 മംഗളം. ശങ്കരായ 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 മംഗളം.
ഭാഗം കുഴൽ തിരുകി ഭാഗം പുരിജടകേട്ടി വലത്തേ ഭാഗം പൊതിക്കുഴൽ തിരുകി ഇടത്തേ ഭാഗം മതികല ചൂടി വലത്തേ ഭാഗം ഭാഗം മതികല ചൂടി വലത്തെ ഭാഗം തിരുകിടത്തെ ഭാഗം കനൽ വലത്തെ ഭാഗം തൊടുകുറി മിന്നി ഭാഗം.